അടിമത്തം ഹലാലാണോ ഹറാമാണോ? ഇതാണ് ഇവരുടെ ആരിഫിന്റെ ആണെങ്കിലും ലിയാഖത്തിലുടെ ആണെങ്കിലും മെയിൻ ചോദ്യം. ഇസ്ലാമിൽ അടിമത്തം ഹലാലാണോ ഹറാമാണോ? ഇതിന് നിങ്ങൾ ഉത്തരം പറ എന്ന് സാധാരണ ജനങ്ങളുടെ മുമ്പിൽ പോകുമ്പോൾ ആൾക്കാർ ശരിയാണല്ലോ, ഇവർക്ക് എന്താ പറയാൻ പറ്റാത്തത്? ഹലാലാണെങ്കിൽ ഹലാലാണെന്ന് പറയണം, ഹറാമാണെങ്കിൽ ഹറാമാണെന്ന് പറയണം. എന്തുകൊണ്ട് ഇവർ പറയുന്നില്ല എന്നുള്ള ഒരു ചോദ്യം ആൾക്കാരുടെ മുമ്പിൽ കൊണ്ടുവരുത്തണം. അതിന് മറുമരുന്നാണ് കഴിഞ്ഞ ഡിബേറ്റിൽ ഷമീർ ചോദിച്ചു. ആ, ഒരു ആറ് ചോദ്യം എന്നുള്ള രീതിയിലാണ് ചോദിച്ചത്. ആ, അതിന് ഉത്തരം പറഞ്ഞില്ല. അപ്പൊ അതിൽ തന്നെ ലിയാഖത്തലിയുടെ ഈ ചോദ്യം ശരിയല്ല, അതിനകത്ത് എന്തോ പ്രശ്നമുണ്ട് ആ ചോദ്യത്തിൽ എന്ന് മനസ്സിലാക്കാൻ പറ്റും. എന്നാലും നമ്മൾ അത് അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം, ഇതെന്താണ് ഈ ചോദ്യത്തിനുള്ള പ്രശ്നം എന്താ, അത് കഴിഞ്ഞിട്ട് ഞാൻ ക്ലിപ്പിടാം. അപ്പം ഈ പ്രശ്നത്തിൽ എന്താന്ന് വെച്ചാല്, ഇപ്പം ഇതിന് സമാനമായിട്ടൊരു ചോദ്യം നമ്മൾ തിരിച്ചു ചോദിക്കാം. ഇസ്ലാമിൽ യുദ്ധം ഹറാമാണോ ഹലാലാണോ എന്നൊരാൾ ചോദിച്ചാൽ നമ്മൾ എന്തുത്തരം പറയും? ഇസ്ലാമിൽ ഖുർആനിൽ നോക്കി കഴിഞ്ഞാൽ യുദ്ധത്തിന്റെ ആയത്തുകളുണ്ട്. അപ്പം ഹറാമാന്ന് പറയാൻ പറ്റുമോ? ഇല്ല, പറയാൻ പറ്റത്തില്ല. എന്നുവെച്ചാൽ യുദ്ധം എങ്ങനെ ചെയ്യണം, യുദ്ധത്തിൽ എങ്ങനെയൊക്കെ യുദ്ധം ചെയ്യണം, ആര് ചെയ്യണം, എത്ര പേരുണ്ടെങ്കിൽ യുദ്ധം ചെയ്യണം, ആരോടാണ് യുദ്ധം ചെയ്യേണ്ടത്, ഇതെല്ലാം അതിനകത്തുണ്ട്. അപ്പൊ കണ്ട, അപ്പം ഹലാലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുദ്ധം ഹലാല. ഇനി ഹറാമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹലാലാണെങ്കിൽ പിന്നെ നിങ്ങൾ എന്തുകൊണ്ട് ഇപ്പൊ ചെയ്യുന്നില്ല എന്ന് ചോദിച്ചാലോ? ഹലാലാണ് എങ്കിൽ നിങ്ങൾ എന്താ, നമ്മളെല്ലാം ഇവിടെ ഉണ്ട്, ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളെല്ലാം ഉണ്ട്, നമ്മൾ ആരും ഇപ്പൊ യുദ്ധം ചെയ്യുന്നില്ല, അപ്പം നിങ്ങൾ എന്താണ് ചെയ്യാത്തതെന്ന് തിരിച്ചു ഒരു ചോദ്യം ചോദിച്ചാലോ? അപ്പൊ നമ്മൾ എന്താ ആൻസർ പറയും? അത് യുദ്ധത്തിന്റെ സാഹചര്യം വരുവാണെങ്കിൽ ആരുടെത്താണോ അത് പറഞ്ഞത് അവർ ചെയ്യും. ഒരു ഗവൺമെന്റ് വേണം, ആ ഗവൺമെന്റിൽ ഒരു അതിന്റെ ഒരു തലവൻ ഭരണാധികാരി വേണം, ആ അവർക്കെതിരെ അനീതി ചെയ്യപ്പെട്ടിട്ടുണ്ടാവണം, അതുപോലെ അവർ ആ നാട്ടിൽ നിന്ന് പുറത്ത് ആരാ ആരാണോ നിങ്ങളോട് യുദ്ധം ചെയ്യാൻ വരുന്നത് അവരോട് ചെയ്യുക. ഇതെല്ലാം കുറെ ആയത്തുകളാണ്. പിന്നെ ടോപ്പിക് അല്ലാത്തതുകൊണ്ട് നമ്മൾ നമ്പർ പറയുന്നില്ല. അതുപോലെ നിങ്ങളെ നിങ്ങളുടെ വീട്ടിൽ നിന്നും ആ പുറത്താക്കിയവരോട് നിങ്ങൾ യുദ്ധം ചെയ്യുക, സ്ത്രീകൾക്കും കുട്ടികളെയും സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് യുദ്ധം എന്നിങ്ങനെ കുറേയാണ്. അപ്പൊ നമ്മൾ പറയും ഞങ്ങളല്ല ചെയ്യേണ്ടത്, ഇപ്പൊ ഒരു സിറ്റുവേഷനിൽ യുദ്ധ യുദ്ധ സാഹചര്യം ഇപ്പൊ നിലനിൽക്കുന്നില്ല, അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നില്ല. അതുപോലെ ഇസ്ലാമിക ഗവൺമെന്റ് ഇല്ല, അതുകൊണ്ട് ചെയ്യുന്നില്ല. ഗവൺമെന്റ് ഉണ്ടെങ്കിലും അവർക്ക് അങ്ങനെ ഒരു അനീതി ചെയ്യപ്പെടണം, അല്ലെങ്കിൽ അവർ ആക്രമിക്കപ്പെടണം, അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ യുദ്ധം ചെയ്യാവൂ എന്നിങ്ങനെ ഇത്രയും ആൻസർ നമ്മൾ ചേർത്ത് പറയുമ്പോഴാണ് കാര്യം മനസ്സിലാവുക. ഓ, യുദ്ധം ഹലാലാണോ ഹറാമാണോ എന്ന് ചോദിക്കുന്ന ചോദ്യം ശരിയല്ല. അങ്ങനെ ഒറ്റ അടിക്ക് ആൻസർ പറഞ്ഞാൽ ആ ക്ലിയർ പിക്ചർ കിട്ടത്തില്ല. എന്താണ് ഇസ്ലാം അതിനെക്കുറിച്ച് പറയുന്നുള്ള ക്ലിയർ പിക്ചർ കിട്ടത്തില്ല. പക്ഷെ ആൾക്കാരെ കൺഫ്യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ യുദ്ധം ഹലാലാണെന്ന് പറഞ്ഞാൽ ഉടനെ ഇവരെന്ത് പറയും, കണ്ട ഹലാലാണ്, കണ്ടോ ഓരോരുത്തന്മാരും പോയി യുദ്ധം ചെയ്യേണ്ടി വരും, എല്ലാവരും യുദ്ധം ചെയ്യണം. ജിഹാദ് ഹലാലാണോ ഹറാമാണോ? അപ്പൊ നമ്മൾ ജിഹാദ് ഉണ്ട്, ഖുറാനിലുണ്ട്, അപ്പൊ ഹലാലുണ്ട്, ഇവരെല്ലാം ജിഹാദികളാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റും. പക്ഷെ ജിഹാദ് ആരാണ് ചെയ്യേണ്ടത്, എപ്പോഴാണ് ചെയ്യേണ്ടത്, ആ അതൊരു ഗവൺമെന്റ് വേണം. യുദ്ധം ജിഹാദ് ഒന്ന് തന്നെയാണ്. ആ വാളുകൊണ്ട് ചെയ്യുന്ന ജിഹാദാണ് യുദ്ധം. അപ്പം ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ എല്ലാ കണ്ടീഷനും ജിഹാദിൽ വരും. അപ്പൊ ഒറ്റ ചോദ്യം ഇങ്ങനെ ചോദിക്കുമ്പോൾ ആൾക്കാരെ കൺഫ്യൂസ് ചെയ്യാൻ പറ്റും.
അതുകൊണ്ടാണ് ഈ എക്സ് മുസ്ലിംസ് എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മൾ അടിമത്തത്തെ കുറിച്ച് ചോദിക്കുമ്പോഴത്തേക്ക് നല്ല ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. എന്താണ് അടിമത്തം, ആ സമയത്തുണ്ടായിരുന്ന അടിമത്തം എങ്ങനെയായിരുന്നു, ഇസ്ലാം അതെല്ലാം നിർത്തലാക്കി. പിന്നെ യുദ്ധത്തിൽ പിടിക്കപ്പെടുന്ന ആൾക്കാരെ ജയിൽ സംവിധാനം ഇല്ലാത്തതുകൊണ്ട് അന്നൊരു സ്റ്റേറ്റ് പ്രോപ്പർട്ടി അല്ലാതെ ആ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ഒരാളുടെ കയ്യിൽ കൊടുത്തു. അവരുടെ ജീവൻ സംരക്ഷിക്കാൻ വേറെ വഴിയില്ല. അവരെ വിട്ടേച്ച് വന്നു കഴിഞ്ഞാൽ അവർ പിന്നെയും തിരിച്ചു വരും, തിരിച്ചയക്കാൻ പറ്റത്തില്ല. അതുപോലെ സ്ത്രീകളെയും കുട്ടികളെയും അവിടെ വിട്ടിട്ട് പോയി കഴിഞ്ഞാൽ അവരെ മറ്റ് ആൾക്കാരെ ദുരുപയോഗപ്പെടുത്തും. അതുകൊണ്ടാണ് അവരെയും പിടിച്ചോണ്ട് വരുന്നത്. ആ കാരണമല്ല ഇപ്പൊ ലിയാഖത്തിൽ പറയുന്നുണ്ട്. ഞാൻ പിന്നെ ബാക്കിലെ ക്ലിപ്പിൽ കാണിക്കാതെ ജനീവ കരാറിൽ അതെല്ലാം ലിയാഖത്തിൽ പൊട്ടിയടിക്കുന്നത്. ഇത് നമ്മൾ പറഞ്ഞു പൊട്ടിയടിച്ചെന്ന് പറഞ്ഞ ലിയാഖത്ത് അലി ഇതേ കാരണം പറയുന്നുണ്ട്. സ്ത്രീകളെ എന്തുകൊണ്ടാണ് ജനീവ കരാറിൽ പിടിക്കുന്നത് വെച്ചപ്പോ ഇതൊക്കെ പറയുന്നുണ്ട്. അവർക്ക് വിട്ടിട്ട് വന്നു കഴിഞ്ഞാൽ പ്രശ്നം വരും. അത് തന്നെയാണ് ഇസ്ലാമും പറഞ്ഞത്. സ്ത്രീകളെയും കുട്ടികളെ ഒറ്റയ്ക്കായി കഴിഞ്ഞാൽ അവർ മറ്റാൾക്കാരെ ദുരുപയോഗപ്പെടുത്തും. അതുകൊണ്ട് ഇവർ പിടിച്ച് സുരക്ഷിതമായ സ്ഥലത്ത് കൊണ്ടുവരണം. ഇന്ന് ജയിലിലാണെങ്കിൽ അന്ന് ജയിലില്ല. അതുകൊണ്ട് ഒരു സ്വകാര്യ വ്യക്തിക്ക് കൊടുത്തു. ഒരാളുടെ കയ്യിൽ കൊടുക്കുമ്പോഴത്തേക്ക് അതിനകത്ത് അതിന്റെ മറ്റ് പ്രശ്നങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് അയാൾ ബന്ധപ്പെടാൻ സമ്മതിച്ചില്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങൾ വരും, അതിനകത്ത് ആ തെറ്റായ രീതിയിൽ പോകേണ്ടി വരും, മറ്റു ആൾക്കാരെല്ലാം അതിനകത്ത് വരും. ഇങ്ങനെ ഒരുപാടുണ്ട്. നമ്മളിതെല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഒരു സ്ത്രീ പിടിക്കപ്പെടുന്ന ഒരു സ്ത്രീ ബന്ദിയായിട്ട് ചെയ്യണം, അത് ലൈംഗിക ബന്ധത്തിന് എന്തുകൊണ്ടാണ് ഇസ്ലാം അനുമതി കൊടുത്തത്, അത് അവരുടെ കൺസെന്റ് വേണം എന്നൊക്കെ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ആ ഇന്ന് ആ ജസ്റ്റ് സംവാദത്തിന്റെ ലൈനിൽ അങ്ങ് പോത്തേ ഉള്ളൂ. നമ്മൾ ആരെങ്കിലും വേണമെന്ന് പറഞ്ഞ് ചോദിച്ചാൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം, അല്ലെങ്കിൽ പഴയ വീഡിയോയുടെ ക്ലിപ്പിംഗ് ഇട്ട് തരാം. അപ്പം ഇങ്ങനെയൊക്കെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരും. ആ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോഴത്തേക്ക് ഈ ഇവർക്ക് ഈ ചോദ്യം ഉന്നയിക്കാൻ പറ്റാതായി. ഇസ്ലാമിലെ അടിമത്തം വലിയൊരു പ്രശ്നമാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ മതം വിട്ടത് എന്നെ എന്ന് പറഞ്ഞ് ലിയാഖത്തിൽ വരുമ്പോ ഇവിടെ മുസ്ലിങ്ങൾ ക്ലിയർ ആയിട്ട് ആൻസർ പറയുന്നുണ്ട്. അന്നൊരു സിറ്റുവേഷനിൽ ഉണ്ടായിരുന്ന ഒരു തിന്മയാണത്, ആ അത് പെട്ടെന്ന് ഒറ്റയടിക്ക് നിർത്താൻ പറ്റത്തില്ല, അതിൽ പ്രശ്നം വരും, അതിന് ചില ഗൈഡ് ലൈൻസ് ഇസ്ലാം കൊടുത്തു. ആ രീതിയിൽ അന്ന് നിലനിൽക്കെ തന്നെ അതെങ്ങനെയാണ് അത് റെഗുലേറ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അതെങ്ങനെയാണ് ഓരോ ഘട്ടമായിട്ട് മാറ്റേണ്ടത്. അപ്പൊ ആ സമയത്ത് അതിന്റെ കൂടെ തന്നെ ട്രാവൽ ചെയ്യണം, അവർക്ക് വാല്യൂ ഉണ്ടായിരുന്നു, പെട്ടെന്ന് അവരെ വിഭജിപ്പിക്കാൻ പറഞ്ഞാൽ ഉടമയ്ക്ക് നഷ്ടം വരും. അപ്പൊ ആ ക്രയ വിക്രയങ്ങൾ അന്ന് നടന്നിരിക്കും നട നടന്നു. ഒറ്റയടിക്ക് മോചിപ്പിക്കുന്ന പറഞ്ഞാൽ അവർക്ക് പൈസ കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ഒറ്റയടിക്ക് എല്ലാവരും പോയി കഴിഞ്ഞാൽ അതിന്റെ അവരുടെ എന്താണ് തേർട്ടി പെർസെന്റ് വർക്ക് ഫോഴ്സ് അവരാണ്, അത് എക്കണോമിയെ ബാധിക്കും. ഇങ്ങനെ പല കാരണങ്ങൾ നമ്മൾ പറയുമ്പോഴത്തേക്ക് ഇപ്പൊ ഇവർ കണ്ടുപിടിച്ച് എന്ത് പറഞ്ഞാലും ഇവർ തിരിച്ച് ആൻസർ പറയുന്നുള്ളതുകൊണ്ട് ഇങ്ങനെ ഒരു ചോദ്യത്തിൽ കൊണ്ടുവന്നു. എങ്ങനെ അടിമത്തം ഹലാലാണോ ഹറാമാണോ? അതാണ് എന്റെ ഹിസ്റ്ററി. ഈ ചോദ്യം വരാൻ കാരണം, ഹലാലാണോ ഹറാമാണോ ചോദ്യം വരാൻ കാരണം ഇതാണ്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ ആൻസർ പറയും എന്നറിയാം. അപ്പൊ അതിനെല്ലാം ഇല്ലാതാക്കാൻ ഒറ്റ വാക്കിൽ ചോദ്യം ഒതുക്കുക എന്ന ഒരു തന്ത്രം. ആക്ച്വലി അതാണ് ചെപ്പടി വിദ്യ. ലിയാഖത്ത് അലി കാണിച്ചതാണ് ചെപ്പടി വിദ്യ. പക്ഷേ ഇതേ ചോദ്യം ഷമീറും ചോദിച്ചു, പക്ഷെ ഒരു ആറ് ചോദ്യമായിട്ട് ചോദിച്ചു. രാഹുൽ ഒരു ഒറ്റ ചോദ്യത്തിൽ തിരിച്ചു ചോദിച്ചു.
ഓക്കെ, നിങ്ങൾ ചോദിക്കുന്നല്ലോ അടിമത്തം ഹലാലാണോ ഹറാമാണോ? ഇപ്പൊ നമ്മുടെ ആൻസർ ഇതാണ്. യുദ്ധം ഹലാലാണോ ഹറാമാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് എന്തെല്ലാം അതിനകത്ത് നെഗറ്റീവ് സെൻസ് കൊണ്ടുവരാൻ പറ്റുമോ, അതേപോലെ അടിമത്തം ഹലാലാണോ ഹറാമാണോ എന്ന് ചോദിക്കുമ്പോൾ സെൻസ് നെഗറ്റീവ് സെൻസ് ആൾക്കാരിൽ എത്തിക്കാൻ പറ്റും. കാരണം അടിമത്തിന്റെ ആ റൂൾസ് എല്ലാം ഇസ്ലാമിലുണ്ട്. കാരണം അത് നിലനിന്ന സാഹചര്യത്തിൽ അതിനെ എങ്ങനെ ഡീൽ ചെയ്യണം എന്നാണ് ഇസ്ലാം പറഞ്ഞത്. അല്ലാതെ എല്ലാവരും അടിമകളെ വെയ്യുന്നില്ല. എങ്ങനെയാണോ യുദ്ധത്തിനെ കുറിച്ചുള്ള നമ്മൾ പറഞ്ഞ അനലോജി, യുദ്ധം എല്ലാവരും ചെയ്യേണ്ട, ആ സമയത്ത് യുദ്ധത്തിന്റെ ഒരു സാഹചര്യം വരുമ്പോൾ യുദ്ധത്തിന്റെ റൂൾ എടുക്കുക. അതേപോലെ അടിമത്തം എന്നുള്ളൊരു സാഹചര്യം ലോകത്ത് നിലനിൽക്കുമ്പോൾ മാത്രം ഇസ്ലാമിലെ ആ ഖുർആന്റെ വചനങ്ങൾ വരും. ഇത് ആ ലോകാവസാനം വരെ വേണം എന്ന് ലിയാഖത്തിൽ അടുത്ത കൗണ്ടർ പറയുന്നുണ്ട്. അതായത് ഇത് ഖുർആനിൽ ഒരു നിയമം വന്നു അവസാനം വരെയാണ്. ഓക്കെ, യുദ്ധത്തിന്റെ നിയമം അവസാനം വരെയാണ്. ഇന്ന് എന്തുകൊണ്ട് ഞങ്ങൾ യുദ്ധം ചെയ്യുന്നില്ല? മുസ്ലിങ്ങൾ ഡെയിലി യുദ്ധം ചെയ്യണമെന്നാണ്, അഞ്ചു നേരം നിസ്കരിക്കുന്നില്ലേ? അതുപോലെ എന്തുകൊണ്ട് ഡെയിലി ആയിട്ട് ഡെയിലി പോയി ഒരു മുസ്ലിം യുദ്ധം ചെയ്യുന്നില്ല? ഇല്ല, അത് ഒരു ഗവൺമെന്റിന് പറഞ്ഞതാണ്. യുദ്ധ സാഹചര്യം വരുമ്പോൾ ഗവൺമെന്റ് പോകും, അവർ വിളിച്ചാൽ അതിന്റെ സിറ്റിസൺസ് എല്ലാം പോകും. അതാണ്. അതേപോലെ അടിമത്തം നിലനിന്നാൽ മാത്രം എതിരാളികൾ നമുക്ക് നമ്മളെതിരെ വരുന്ന ആൾക്കാർ അവരടിമകളെ പിടിച്ചു വെക്കുന്ന ഒരു സിറ്റുവേഷൻ ഉള്ളപ്പോ മാത്രം നമ്മളും ചെയ്യും. അവർ ജയിലിൽ പിടിച്ചു വെച്ചാൽ നമ്മളും ജയിലിൽ പിടിച്ചു വെക്കും. ഇത്രയുള്ള സിമ്പിൾ ആൻസർ അതിന്റെ. ലിയാഖത്തിൽ എത്ര വളഞ്ഞും തിരിഞ്ഞും എങ്ങനെല്ലാം രീതിയിൽ ഇന്ന് അടിമത്തം ഹലാലാണോ ഹുക്കുമുണ്ടോ എങ്ങനെ ചോദിച്ചാലും ആൻസർ ഇതേ ഉള്ളൂ. അത് നിലനിന്നിരുന്ന സമയത്ത് അടിമത്തം ഇന്നുണ്ടെങ്കിൽ നമ്മളെ പിടിച്ച് എതിരെ നമ്മുടെ ശത്രുക്കൾ ആൾക്കാരെ പിടിച്ചോണ്ട് പോയി അടിമകളാക്കി വെക്കുന്നുണ്ടെങ്കിൽ നമുക്കും വെക്കാം. അവരത് വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കും ഇല്ല. അത്രേ ഉള്ളൂ അതിന്റെ ആൻസർ. അപ്പൊ അങ്ങനെ പറയാൻ പറഞ്ഞ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ അതാണ് നമ്മുടെ ആൻസർ. ഒരു സിസ്റ്റം നിലനിൽക്കുമ്പോൾ, അടിമത്തം എന്നുള്ള സിസ്റ്റം നിലനിൽക്കുമ്പോൾ എങ്ങനെയാണ് ആ സിറ്റുവേഷൻ ഡീൽ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഖുർആനിൽ പറഞ്ഞേക്കുന്നത്. അല്ലാതെ ലേഖത്തിൽ പറയുന്നത് ഇത് അവസാനം ലോകാവസാനം വരെ അടിമത്തമുണ്ട്, അപ്പം നിങ്ങൾ നമ്മളെല്ലാം അടിമ വെക്കണം എന്നുള്ള ഒരു ആംഗിളാണ്. നമ്മളെല്ലാവരും അടിമത്തം വെക്കണം എന്നുള്ള അതല്ല. അത് നിലനിന്ന സമയത്ത് ഒരു അസുഖം ഉള്ളപ്പോൾ അതിന് മരുന്ന് പറയത്തില്ല. ഇപ്പൊ പോളിയോ പോളിയോ ഒരു സമയത്ത് നമ്മളെ ലോകത്തെല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വാക്സിൻ കണ്ടുപിടിച്ചു, അത് കൊടുത്ത് നിർമ്മാർജ്ജനം ചെയ്തു, ഇല്ലാതാക്കി. പക്ഷെ പോളിയോടെ ആ വാക്സിനെ എടുത്ത് ആരെങ്കിലും കടലെടുത്ത് കളയോ? ഇല്ല, അത് ഇപ്പോഴും വെച്ചിട്ടുണ്ടത്. പിന്നീട് ഒരിക്കൽ വന്നാൽ ആ മരുന്നെടുത്ത് ഉപയോഗിക്കും. പോളിയോ കഴിഞ്ഞല്ലോ എന്നും പറഞ്ഞെടുത്ത് കളയാൻ പറ്റുമോ? വാക്സിൻ കളയാൻ പറ്റില്ല. അതേപോലെ അടിമത്തത്തിന് മരുന്ന് അവിടെ ഇരിപ്പുണ്ട്. അഥവാ ഇനി വന്നാൽ ഇതാണ് മരുന്ന്. ഏറ്റവും വലിയ സൊല്യൂഷൻ ഇതാണ്. ഒരു അടിമത്തം നിലനിന്നാൽ അതിന് ഏറ്റവും നല്ല മാർഗരേഖയാണ് ഖുർആൻ കൊടുത്തേക്കുന്നത്. ആ സമയത്ത് എങ്ങനെ അടിമകളെ ട്രീറ്റ് ചെയ്യണം, അവിടെ അതെങ്ങനെ കുറച്ചുകൊണ്ട് വരണം, അവരെങ്ങനെ മോചിപ്പിക്കണം, അത് ആത്മീയമായിട്ട് അതിന്റെ മരുന്ന്, ആ റൂൾസ് ആണ് ഖുർആനിലുള്ളത്. അല്ലാതെ ഖുർആനിലുള്ളത് കൊണ്ട് അവസാനം വരെയും ഇത് പിൻപറ്റണമെന്നുള്ളതല്ല. ആ സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുക. എങ്ങനെയാണ് യുദ്ധത്തിൽ, യുദ്ധത്തിന്റെ ആയത്തുകൾ യുദ്ധത്തിൽ യുദ്ധ സന്ദർഭം ഉള്ളപ്പോൾ മാത്രം അത് വാലിഡ് ആവോ? അടിമ സമ്പ്രദായം ലോകത്തുള്ളപ്പോൾ മാത്രമാണ് ആ എന്താണ് ആ അടിമ, ഖുറാനിലുള്ള അടിമ വചനങ്ങളും അതേപോലെ പ്രവാചകൻ ചെയ്ത ആ ക്രയവിക്രയങ്ങള്, എക്സ്ചേഞ്ചുകൾ എല്ലാം നിലനിന്നിരുന്ന സാഹചര്യത്തിൽ എന്ത് ചെയ്യണം, എങ്ങനെ നമ്മൾ ഡീൽ ചെയ്യണം എന്നുള്ള കുറിച്ചുള്ള ഗൈഡൻസ് ആണ് അത്. ഇല്ലാതിരുന്ന കാലത്ത് ചെയ്യണമെന്നില്ല. അതുകൊണ്ട് ഹലാലാണോ ഹറാമാണോ എന്നുള്ള ചോദ്യം ഇമ്മെറ്റീരിയൽ ആണ്. ആ നിങ്ങളുടെ ചോദ്യം തെറ്റാണ്, അത് ആൾക്കാരെ പറ്റിക്കലാണ് എന്ന് കാണിക്കാൻ രാഹുൽ തിരിച്ചൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ആ അതിന് സംവാദത്തിൽ മറുപടി പറഞ്ഞില്ല, ചില മറുപടി പറയുന്നുണ്ട്, അത് നമുക്ക് പിന്നെടുക്കാം. പക്ഷെ അത് എടുത്തോണ്ട് വന്നിട്ട് ലിയാഖത്തലി മെഴുകുന്നത് നിങ്ങൾ കാണാം. അഞ്ച് മിനിറ്റ് ക്ലിപ്പാണിത്, അഞ്ച് മിനിറ്റ്. ആ പറയുന്നെല്ലാം ഞാൻ അങ്ങനെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കേട്ടാൽ മതി, ഞാനത് റിപ്പീറ്റ് ചെയ്യാം. ഇതിനകത്ത് എവിടെയെങ്കിലും രാഹുൽ ചോദിച്ച ഇതേ ചോദ്യം ചോദിച്ചു, ജനീവ കരാർ വെച്ചിട്ട് ഒരു ചോദ്യം ചോദിച്ചു, ഇത് ഹലാലാണോ ഹറാമാണോ? ഇതിന് എവിടെയെങ്കിലും ലിയാഖത്തലി ഹലാലാണോ ഹലാമാണോ അല്ലെങ്കിൽ അനുവദിച്ചതാണോ അനുവദിച്ചില്ലയോ എന്ന് എവിടെയെങ്കിലും പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ നോട്ട് ചെയ്ത് പറയുക ആ ക്ലിപ്പ്.